വേണ അപ്പൊ വേണ അത് പൊട്ടിരിക്ക.
ഇവർക്ക്
ഇങ്ങോട്ടൊന്നും പറയണ്ട, അങ്ങോട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരായിരം പ്രാവശ്യം
ഇവർക്ക് ട്രിപ്പ് പോകാൻ നമ്മളൊന്നും ആവശ്യമില്ല. അത് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കാന്ന്.
നിന്റെ ബാഗിൽ നോക്കടാ.
ഇവർക്ക് ട്രിപ്പ് പോകാൻ നമ്മളാവശ്യമില്ല. ഇവർ ഒറ്റക്ക് ട്രിപ്പ് പോക്കാന്ന്, ഇവനും ഇവന്റെ ടീമും ട്രിപ്പ് പോക്കാന്ന്.
ഒരായിരം ദിവസം മുന്നേ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചാന്ന് ഒപ്പരം പോവാന്ന്. പക്ഷെ വരൂല, ഒപ്പരം വരൂല പോലും കേട്ടാ.
ഇത് നമ്മളെ കൂട്ടുന്നില്ല. നമ്മളെ കൂട്ടാണ്ട് അടുത്ത ട്രിപ്പ് ഇവൻ പോകാന്ന്.
നിനക്ക് സങ്കടമല്ല, നിനക്ക് ആദ്യം കിട്ടുന്ന ഞാൻ
നീ ഒറ്റയ്ക്ക് അങ്ങ് മൂലക്കോയി എന്ന് പറഞ്ഞോ.
ഗായ്സ്, നമ്മളെ കൂട്ടാട് പോകുന്നു.
ഇന്നലെ വരെ എനിക്ക് നെഞ്ഞുവേദന തൊണ്ടവേദന, ഇന്നോട് തുള്ളിച്ചാടുന്നു,
പാവ സുഖമില്ലാത്ത സുഖമില്ലാന്ന് വെച്ച് നമ്മളങ്ങ് ഒഴിവാക്കി
ഇവക്ക് സുഖമില്ലാന്ന് അറിഞ്ഞിട്ടും ഇവക്ക് ഇവക്ക് സുഖമില്ലാത്തതിന്റെ ഇവക്ക് സുഖമില്ലാന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഇവ ഈ ഒരു ദിവസം തന്നെ തിരഞ്ഞെടുത്തിട്ട് ഇവൻ ടൂറ്
ഇന്ന് തുള്ളിച്ചാടുന്നു തുള്ളിച്ചാടുന്നു.
തെരഞ്ഞെടുത്തു.
പോക്കും പോകുന്നുണ്ട്.
ആന്ന്
നമുക്ക് പോകാൻ പറ്റൂലെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം. ഏഹ് അടുക്കടാ, ഞാൻ പറഞ്ഞുതരാം. നീ തിരിച്ചു വരുമ്പോ നമ്മൾ ഉണ്ടാവില്ലടാ. അപ്പൊ ഇവിടെ അസുഖം മാറും. നമ്മള് നമ്മള് എവിടെയാണ് പോവാ നമ്മള്? ആ
നിന്റെ പരിപ്പാനിളക്കും. ഞാൻ ഇത്രയും ദിവസം ഇവരെ കാത്തു നിന്ന് പോവാൻ വേണ്ടിട്ട്, എന്നിട്ട് സുഖമില്ല സുഖമില്ല എന്ന് പറഞ്ഞു.
അല്ല, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് സുഖം ആയിട്ട് പോയ പോരെ അല്ലേ ഗായ്സ്?
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സുഖമായിട്ട് എനക്കങ്ങ് പോണം തിരിച്ചിട്ട്.
പോരെ, ഒരു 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 രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ ഇവിടെ അസുഖമെല്ലാം മാറും, എല്ലാം പക്കയാവും.
ആ പിന്നല്ലാതെ അപ്പൊ
പിന്നെ
അങ്ങനെ അസുഖം പറഞ്ഞ എന്നെ
നമ്മള് പോകും.
അത് പറ്റൂലെന്നാ പറയുന്നത്.
എന്നെ എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാൻ വരും.
ആയിക്കോട്ടെ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ പറയുന്നത് ഇവരിപ്പോൾ അടുത്ത ട്രിപ്പ് എടുത്തേക്കാന്ന് വയനാടൊക്കെ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരും എന്നുള്ളതാണ് പറയുന്നത്. ഇവരിപ്പോൾ പോയിട്ട് വരട്ടെ. അമ്മേ, ഇത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ പറ. നീ നമ്മളെ കൂട്ടാണ്ട് പോക്കല്ലേ, നീ പോ. പാവം, സുഖമില്ലാത്ത ഇവളെയും സുഖമില്ലാത്ത ഇവളെ ഒന്ന് ചേർക്കുന്ന എന്നെയും ഒറ്റക്കാക്കിയിട്ട് ഇവർക്ക് എങ്ങനെ പോവാൻ തോന്നുന്നു നമുക്കത് മനസ്സിലാകുന്നില്ല.
നമ്മളെ ഒറ്റക്കാക്കി ഗായ്സ്.
രോഗികൾ വരുന്നില്ല.
അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾ മനസ്സിലാക്കണം,
നമുക്ക് വേണ്ടി ഒരു ദിവസം പോലും ഡിലേ ആക്കാൻ കഴിയില്ല അവർക്ക് പോലും.
അത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവർ ഇതേപോലെ നമ്മളെ കൂട്ടാണ്ട് ട്രിപ്പിന് പോകുന്നത്.
ആ
അപ്പോൾ ഒരിക്കൽ നമ്മൾ അല്ലേ ഗുരുവായൂർ പോയി
ഗുരുവായൂർ പോയി. ആ, ഗുരുവായൂർ പോയി. അന്നേം കൂട്ടിയില്ല.
നമ്മള് കൂട്ടായിട്ടില്ല, ഇവർക്ക് നമ്മളെ
അമ്മേനെയും കൂട്ടിയിട്ടില്ല.
പറ പറ പറ, കാണിക്ക് കാണിക്ക്.
വരാൻ താല്പര്യമില്ലായിട്ടാണ്.
ആ നിങ്ങൾക്ക്
അതെ
അയ്യടാ.
പറഞ്ഞോ.
കൂട്ടായിട്ടല്ല, ഇവരാ നമ്മളെ വരാൻ താല്പര്യമില്ല.
അതെ, ഈ അവസ്ഥയിൽ നമ്മൾ വയനാട്
ആ
അതുകൊണ്ട് ഇവര് പിന്നെ
പോണ പോലും
ആ
അതെ അവർക്കറിയാം.
എന്തോ ആയിക്കോട്ടെ, സങ്കടം അത് നമുക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
അവർക്ക് മനസ്സിലാവും, അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല.
ഇവർ പോയിക്കോട്ടെ, ഇവർ പോയിട്ട് വരട്ടെ, സന്തോഷത്തോടെ പോയിട്ട് വരട്ടെ. ഇത് നമ്മളെയും മറന്നു പോയത് ഈ ഒരു സാധനത്തിന് അതിന്റെ അടക്കാടെ വെച്ചിട്ട് അവർ പോകാൻ നോക്കുന്നത്. ട്രിപ്പ് പോകുമ്പോ എല്ലാം മറന്നല്ലേ?
രണ്ടു ദിവസത്തേക്ക് നോക്കും.
ഏ വെച്ചുട്ടാ ടാറ്റാ ടാറ്റാ ടാറ്റാ. ഏയ്
ആ വൈകുന്നേരം പോവാം.
നമുക്കൊരു ട്രിപ്പ് ഉണ്ട് ഹോസ്പിറ്റലിലേക്ക്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ ട്രിപ്പ് പോകാനും ആശുപത്രിയിലേക്ക്. അടുത്ത ട്രിപ്പ് ആശുപത്രിയിലേക്ക് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. വയനാട് ട്രിപ്പ് പോയിട്ടുണ്ട്. വയനാടേക്കുള്ള ടൂർ നമ്മൾ എന്നത്തെയും പോലെ ഇന്നും ഹോം ടൂർ.
നമ്മളെ വീട് തന്നെ നമുക്ക് ടൂറ്. ഈ സംഭവം നമ്മളിത് ഓനിത് രണ്ട് കുറച്ച് ദിവസം മുമ്പേ പ്ലാൻ ചെയ്ത്, ഞാൻ കുറച്ച് ദിവസം മുമ്പേ ഇത് ഡേറ്റെല്ലാം ഏകദേശം ഫിക്സ് ചെയ്ത് നമുക്ക് എല്ലാവർക്കും കൂടി പോകാന്നെല്ലാം പറഞ്ഞിട്ട് ഫിക്സ് ചെയ്ത് വെച്ചേനു. പക്ഷെ എന്ത് ചെയ്യാനാന്ന് സുഖമില്ലാണ്ടായിപ്പോയി. ഒരു മൂന്നാല് ദിവസമായി അടുപ്പിച്ചിട്ടുള്ള പനിയും തലവേദനയും ജലദോഷവും അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളായതുകൊണ്ട് പ്രത്യേകിച്ച് വയനാടേക്ക് പിന്നെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ചും കൂടി അധികം അകലെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിൽ നിന്നും പിന്മാറിയതാണ്. പക്ഷേ ഓൻ അതിൽ നിന്നും പിന്മാറിയില്ല. അങ്ങനെയല്ല അല്ലേ, എന്നാൽ പിന്നെ വെച്ചാൽ മുന്നോട്ട് തന്നെ പറഞ്ഞിട്ട് പോയതാണ്.
വെച്ചകാൽ മുന്നോട്ട്.
എന്നാൽ പിന്നെ അങ്ങനെയല്ലേ ഇടൂ, എന്നാൽ പിന്നെ മാറിയിട്ട് നമുക്ക് ഒന്നിച്ച് പോവാം, അങ്ങനെയല്ല ഒന്ന് പറയുക, അതൊന്നുമില്ല.
ആ ശരി, അതൊന്നുമില്ല.
നിങ്ങൾ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മളങ്ങ് പോയേക്കാം അല്ലേ എന്ന് പറഞ്ഞിട്ട് ട്രിപ്പെല്ലാം സെറ്റാക്കി ഒറ്റ പോക്കങ്ങ് പോയിട്ടുണ്ട്. ഇനി ഓൻ വരുമ്പോഴേക്ക് ഇവളെല്ലാം മാറിയിട്ട് വേണം നമുക്കൊന്ന് പോയേ. ഇവളെ മിക്ക ഇവളെ മാറുമ്പോഴൊക്കെ മിക്കവാറും എനിക്ക് വരുത്താണ്ടാവുക.
മാറിയാണ്ട്.
ഇനി അതും കൂടി മാറുമ്പോഴൊക്കെ ലീവും കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ എല്ലാം അടിപൊളിയായിരിക്കും. എന്തായാലും ഇവിടെ ഇതെല്ലാം മാറിയിട്ട് വേണം നമുക്കൊന്ന് സെറ്റായിട്ട് വേറെ എന്തെങ്കിലും ഒരു ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യാനും കേട്ടോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. പിന്നെ അവരാണെങ്കിൽ അവർ പോയിക്കോട്ടെ, അവർ എൻജോയ് ചെയ്തിട്ട് വരട്ടെ.